ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഇന്നേ തേൻ നെല്ലിക്ക ഉണ്ടാക്കാൻ പോവുകയാണേ. അപ്പോൾ ആദ്യം നെല്ലിക്ക കഴുകി വൃത്തിയാക്കി എടുത്ത് ഞാൻ ആവിയിൽ വെച്ചു. എന്നിട്ട് നല്ല ശർക്കര പാവ് കാച്ചി എടുത്ത് അവിടെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൽ ചീഞ്ചട്ടിയിലേക്ക് ഒഴിച്ച് ശർക്കര പാവ് കാച്ചി ഇത് ഒഴിച്ച് നേരത്തെ കാച്ചി വെച്ചതാണ്. എന്നിട്ട് അതിലേക്ക് ഈ പുഴുങ്ങിയ നെല്ലിക്ക ഇട്ട് കൊടുത്തു. നെല്ലിക്ക നല്ലോണം ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ അധികം വെള്ളമൊഴിച്ച് ശർക്കര പാവ് കാച്ചരുത്, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. അപ്പോൾ അല്ലെങ്കിൽ ഒത്തിരി നേരം നമ്മൾ ഇളക്കിക്കൊണ്ടേ ഇരുന്ന് ഇങ്ങനെ വറ്റിക്കാൻ നിൽക്കണം. അപ്പോൾ അധികം ഒഴിക്കരുതേ, ഒരു ഏകദേശ രൂപം നിങ്ങൾക്കറിയാമല്ലോ, അതുപോലെ ഒഴിച്ച് ഇങ്ങനെ ആവിക്ക് വെച്ച നെല്ലിക്കേനെ ഇതിലേക്കിട്ട് നല്ലോണം ഇളക്കി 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 അതിനെ ഒരുമാതിരി വെള്ളം വറ്റിച്ചിങ്ങെടുക്കണം. അപ്പോഴത്തേനും നെല്ലിക്കയൊക്കെ നല്ല പൊട്ടി നല്ല ഇതായി വന്നിട്ട് അതിലേക്ക് നല്ലോണം മധുരം പിടിക്കും. ഞാനതിൽ വേറെ സൂചി കൊണ്ട് കുത്തുകയോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. അത് വെന്തിങ്ങനെ വിണ്ട് വന്നതാണ്. എന്നിട്ട് നല്ലോണം അതിൽ കിടന്ന് ഇങ്ങനെ തേൻ നെല്ലിക്ക എന്ന് പറഞ്ഞാൽ ശർക്കര എല്ലാവരും തേൻ ഒഴിക്കാനുള്ളവരാണെങ്കിൽ തേൻ ഒഴിക്കുക. ഞാനിപ്പോൾ ഏതായാലും ശർക്കരയാണ് എടുത്തേക്കുന്നത്. പിന്നെ പനം ശർക്കരയാണെങ്കിൽ അതാ ഏറ്റവും നല്ലതെന്ന് പറയുക. അല്ലെങ്കിൽ കരിപ്പട്ടി ശർക്കര കിട്ടിയാലും നല്ലതാണ്. എനിക്ക് ഏതായാലും ഇത് രണ്ടും കിട്ടിയില്ല. അപ്പം ഞാനിത് നമ്മുടെ സാധാ ശർക്കരയായിട്ട് പിന്നെ അതിന്റെ കൂടെ ഞാൻ ചുക്കും പിന്നെ നമ്മുടെ ഏലക്കായും കൂടെ പഞ്ചസാരയും കൂടെ പൊടിച്ചിട്ട്, പഞ്ചസാര ഇട്ടത് എന്നാന്ന് വെച്ചാൽ അത് പൊടിയാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ഇട്ടത്. അതിന് ചുക്കും ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ച് അതിനകത്തേക്ക് ചേർത്ത് അതിലേറ്റവും ലാസ്റ്റാണ് തീ നിർത്തിയിട്ടാണ് കേട്ടോ ഞാൻ ചേർത്തേക്കുന്നത്. അപ്പോൾ അന്നേരം അതിന്റെ തിള ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ഇങ്ങനെ കണ്ടായിരുന്നു. അപ്പോൾ കുറേ ആയി ഒന്ന് ഉണ്ടാക്കി നോക്കണമെന്ന്. നല്ലതാണല്ലോ, നല്ല ഹെൽത്തി അല്ലേ, പിള്ളേർക്കൊക്കെ തിന്നാനൊക്കെ നല്ലതാണല്ലോ. അപ്പോൾ ഏതായാലും ഞാനതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞത് വേറൊരു പാത്രത്തിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ഒരു 3-4 ദിവസം കഴിഞ്ഞാൽ കേട്ടോ തിന്നാൻ നല്ലത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.